പുറത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴയാ. മഴ പോവട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പുതപ്പിനുള്ളിൽ കിടന്നുറങ്ങിയാലേ ഒരു സാധനം ഉണ്ടാവൂല. അപ്പൊ ബീൻസ് ഒക്കെ നടാൻ നല്ല ടൈമാ. അപ്പൊ വിത്തൊക്കെ വേഗം മുളച്ചോളൂ. ഓണത്തിനുള്ള തയ്യാറെടുപ്പാ. അപ്പൊ നല്ല മഴയാ ഇവിടെ. ഇതാ കാലിന് ഈ ഷൂ ഇടുക, ഈ കൊരമ്പ് ഇങ്ങിട്ടാല് സെറ്റായി. അങ്ങനെ ഞാൻ മണ്ണൊരുക്കി. ഇതാ മണ്ണ് അടിയിൽ എല്ലാ ചപ്പ് ചവറ് ഇവിടെ മുളച്ചുണ്ടായ പുല്ല് എല്ലാം അടിയിലേക്ക് ഇട്ട് മേലെ മണ്ണങ്ങിട്ട് ഇവിടെ മൂടി. ഇപ്പൊ നല്ല ഉഷാറായിട്ട് ഇതാട്ടോ ബീൻസ് വിത്താ ഇത്. ബീൻസ് വിത്ത് കുറച്ച് ബീൻസും കൊണ്ടുവന്നതാ. അപ്പൊ പൊളിച്ചിട്ടോ നല്ല വിത്താ, വണ്ണുള്ള വിത്ത്. ഇതവിടെ ഒന്ന് രണ്ടാമത്തെ ഉണ്ടാക്കിയതാ. ഇവിടെ ഒരു കാപ്പിത്തൈ നട്ടിട്ടുണ്ട്. ഈ കാപ്പിത്തൈ കാണുന്നില്ലായിരുന്നു, കാരണം ഇവിടെ അത്രയും കാട് മൂടിപ്പോയിരുന്നു. ഇതാ ഇതുപോലത്തെ മൂടിപ്പോയി. ഞാൻ എന്താക്കിന്നറിയാം, അതൊക്കെ മാറ്റി കാപ്പിത്തൈനെ വെളിച്ചത്താക്കി ഇവിടെ ബീൻസ് നടുക. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഞാൻ ഇനി ബീൻസ് നടാൻ പോട്ടെ. 6 എണ്ണം അതിൽ നടുന്നത്. ഈ 6 എണ്ണം അതാ വിട്ട് വിട്ട് വെച്ചിന്. ഇതിങ്ങെന്താന്നറിയാം, നേരത്തെ വെക്കുന്നത് നട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നട്ടോന്ന് എനിക്കൊരു ഓർമ്മ കിട്ടൂല. അപ്പൊ ഞാൻ ആദ്യം തന്നെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തിൽ അങ്ങ് നടാലോ. അല്ലെങ്കിൽ ഒരു കൊയ്യ് രണ്ടെണ്ണമൊക്കെ ആയി പോവുക, പെട്ടെന്ന് മറവി വരിക, എന്താ അറിയില്ല. ഇവിടെ അങ്ങനെ 1 2 കുറച്ചൊന്ന് താത്തി കൊടുത്താൽ മതി, മഴയാ വേണ്ടാവും. ഇത് കുറ്റിയായത് കൊണ്ടേ. നട്ട് കഴിഞ്ഞു. ഇതിൽ ഞാൻ 8 എണ്ണം നടുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് വലിപ്പമുള്ളതാണല്ലോ. എന്താ 8 എണ്ണം നടട്ടെ. ഈ കുയ്യി ഒരു ബട്ടർ നട്ടിട്ടുണ്ട്. ഇത് ആദ്യം എന്താണെന്നറിയോ, ഇത് കോഴിക്കൂടായിരുന്നു. അപ്പൊ ഞാനൊരു ബട്ടർ നട്ടു കൊടുത്തു ഇവിടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന്റെ ചുറ്റും ഇതാ ബീൻസ് അങ്ങ് നട്ടാൽ എങ്ങനെ ഉണ്ടാവും, ഉഷാറാവൂലേ? അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് ഇവിടെ ബീൻസ് നടുക. ഇത് ഞാൻ നട്ട കപ്പ. ഇതാ മുള വന്നു. ഇതൊക്കെ അടുത്ത് നട്ടേല് മുള വന്നു. ഇതൊക്കെ കുറച്ച് മുമ്പ് നട്ടത്. ആവുന്ന ആവുന്ന കുറച്ച് കുറച്ചല്ലേ നടാനാവുള്ളൂ. ഞാനല്ലേ നടുന്ന ആള്, പണിക്കാരെ വെച്ചിട്ടൊന്നും അല്ലല്ലോ. ഇത് പൊതട്ടത് കൊണ്ട് മണ്ണ് പോയില്ല, അതവിടെ നിന്നു. അതിനൊക്കെ പൊതട്ട്. ഇതിനിട്ടില്ല, ഇതാ മണ്ണ് ഇതാ കുത്തി ഒലിച്ചിട്ട്. നല്ലൊരു മുളകും തൈ. ഇതൊക്കെ എൻ്റെ മഴക്കാല കൃഷികളാ. ഞാൻ 4 ദിവസം മുമ്പ് നിത്യവഴുതനന്റെ വിത്തിട്ട് പോയി. കണ്ട മുളച്ചത് സൂപ്പറായി കേട്ടോ. അതാ അവിടെ രണ്ടെണ്ണം, ഇവിടെതാ, ഇവിടെ കുറച്ച് വള്ളിയാ. ഇത് ഒരാഴ്ച മുമ്പത്താ. ഇതാ ഇവിടെ ഇതാ വള്ളിയാവുന്നേ. അപ്പൊ നിത്യവഴുതന വേഗം മുളക്കൂട്ടോ. എല്ലാവരും നിത്യവഴുതനന്റെ വിത്തൊക്കെ വാങ്ങി നട്ടു നോക്കി. മഴക്കാലത്ത് അങ്ങ് നട്ടാല് സൂപ്പറായിട്ടുണ്ടാവും. മത്തൻ ചപ്പ് പറിച്ചതാ ഇത്.
മത്തൻ ചപ്പ് പറിച്ചു കൊടുക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കാപ്പിത്തൈ നട്ടിട്ട് അതങ്ങ് പൊതിഞ്ഞളിയ മത്തന്. അപ്പൊ ഇങ്ങനെ ആവുന്ന ആവുന്ന ഇങ്ങനെ പറിച്ചെടുത്താൽ മത്തൻ ചപ്പ് നല്ലൊരു ഫുഡ് ഉണ്ടാക്കാൻ സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണല്ലോ, നല്ല ഔഷധ ഗുണമാണ്. അപ്പൊ ഞങ്ങൾ ഇത് ആവുന്നത് ഇങ്ങനെ പറിക്കുക, നിർത്തുന്നില്ല. ഈ കാപ്പിക്കത് ദോഷം ചെയ്യൂ. വന്ന് നോക്കുമ്പോ നല്ല ചക്ക. ഏതായാലും പണിയും കയറി ഞങ്ങൾ പോവുക പുരയിലേക്ക്. അപ്പൊ ഒരു ചക്കയും എടുത്തിട്ട് അങ്ങ് പോവട്ടെ എന്ന് വിചാരിച്ച് അതാ വീണ്. ഇതാ ചക്കന്റെ പൂതി കഴിഞ്ഞു. ഇതാ എത്ര ചക്കയാ, 1 2 3 4 5 6 ചക്ക. ഞങ്ങൾക്ക് ചക്ക കൊണ്ടൊരു കല്യാണം തന്നെ. നല്ല അലങ്കാര ചെടികൾ ഇവിടെ എത്രയാതുള്ളത്. എന്താ അവിടെ ഒക്കെ ഉണ്ട്. പൂന്തോട്ടം പിടിപ്പിക്കുന്നവർക്കൊക്കെ ഇത് നല്ലതാ. ഇതൊക്കെ ഞങ്ങൾ വെട്ടിപ്പോക്കുക. ഇതാ ഇവിടെ ഞാൻ കപ്പ നട്ട്. ഇതൊക്കെ രണ്ടാഴ്ച മുമ്പ് നട്ടതാട്ടോ. ഒഴിവുള്ള സ്ഥലം നോക്കി നടുക. ഇവിടൊക്കെ കാപ്പിയാ. അപ്പൊ ഒഴിവുള്ള സ്ഥലത്ത് ഇതാ മുളച്ചു. അതിന്റെ അടുക്കൊരു കർമൂസ നട്ടുപോയത് എളുപ്പണ്ടോ ഉഷാറായത്. ഇതാ ഇതൊക്കെ എൻ്റെ. ഇപ്പൊ നമ്മൾ വിചാരിച്ചാലും കുറച്ചൊക്കെ നട്ടു പിടിപ്പിക്ക. കളിയാക്കുന്നവരൊക്കെ ഉണ്ടാവും, അന്ന് മൈൻഡ് ചെയ്യണ്ടേ, നമ്മളങ്ങ് പണിയെടുത്ത് മുന്നോട്ട് പോവുക. ഇത് രസാ, ഇത് വളർന്ന് കാണുന്നതും വലുതാവുന്നതൊക്കെ വിളവെടുപ്പൊക്കെ എന്ത് രസാ. തീറ്റ കുറവാ. അത് 2-3 ആഴ്ച മുമ്പ് നട്ടതാ, ഉഷാറായി. ഇതാണ് കാപ്പിത്തോട്ടം ഞങ്ങളെ. അടിയൊക്കെ എങ്ങനെ വൃത്തിയാക്കിയതായിരുന്നു. മഴ കാരണം വീണ്ടും ഇതാ പുല്ല് വന്നു. ഇനി വീണ്ടും പണി തുടങ്ങണം. ഇതാണ് കാപ്പിത്തോട്ടം. ചക്ക വലിച്ചു. ഇനി മാങ്ങയാ, കണ്ടില്ലേ മാങ്ങ? ഇനി മാങ്ങ ഒന്ന് കുലുക്കി പറിക്കട്ടെ. ഒന്ന് കുലുക്കിയപ്പോ അങ്ങ് വീണു. ഫുൾ പെറുക്കണം, പെറുക്കാനായിട്ട് മെനക്കെടുക. ഇവിടെ വന്ന് നോക്കുമ്പോ നല്ലൊരു പഴുത്ത ചക്ക കേട്ടോ. എന്താ നോക്ക് കളറ്, ചെറിയ പീസ് തിന്നോക്കുമ്പോ നല്ല ടേസ്റ്റ്. ഞങ്ങൾ ചക്ക എന്നിട്ടെ അങ്ങനെ ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞ് പോവുക. കാറിലേക്ക് സാധനമൊക്കെ കയറ്റി പണിയെല്ലാം എടുത്ത് കഴിഞ്ഞതാ. എന്തൊക്കെ കൊണ്ടോണേ നോക്കി. ചക്കണ്ട്, മാങ്ങണ്ട്, തേങ്ങണ്ട്, ചേന ഒന്ന് പറിച്ചിട്ടുണ്ട്, മത്തൻ ചപ്പുണ്ട്, കൊലയുണ്ട്, എല്ലാം എടുത്ത് ഞങ്ങൾ പോവുക. ഇതിൽ കൊള്ളേറ്റ് മുന്നിലും കുറച്ച് മാങ്ങ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ തോട്ടം. ഞങ്ങൾ പോവാൻ ഒരുങ്ങുക. കാബേജ് നട്ടതും ജൂൺ മാസത്തിലാ. കാബേജ് 1 അടുത്ത് കാണിച്ചു തരാം, രണ്ടാമത്ത്, 3, ഇത് നാലാമത്തെ. ഇനി കുഞ്ഞു തൈകൾ കാണിച്ചു തരാം. ഇതൊക്കെ ജൂൺ മാസത്തിൽ നട്ടതാ. ഇതൊക്കെ ജൂൺ മാസത്തിൽ മഴയത്ത് വെക്കാണ്ട് നിന്നാ മതി, ഇതൊക്കെ ഉണ്ടാവും. ഞാൻ കുഞ്ഞി പോട്ടില് പൊന്നാങ്കണ്ണി നട്ടത് ഇതാ. ഇതെല്ലാം ഇങ്ങെത്തുമ്പം കണ്ടില്ല, ഇത് വെയിൽ ഇവിടെ വരെ വെയിൽ കൊള്ളുക. ആ സ്ഥലത്ത് നോക്കി കളറ് മാറിയത്, ഇവിടെ വെയിൽ കൊള്ളൂല, അവിടെ വേറെ കളറ്. ഇത് പൊന്നാങ്കണ്ണിന്റെ പ്രത്യേകതയാ.
ഇത് ഞാൻ സ്ഥലമില്ലേറ്റ് പൊന്നാങ്കണ്ണി നട്ടതാ ഇത്. അതുകൊണ്ട് എന്തായി, എത്രയോ പ്രാവശ്യം വിളവെടുത്ത് ഞാൻ തോരൻ ഉണ്ടാക്കി. സ്ഥലമില്ലാത്തവർക്കൊക്കെ പറ്റുന്ന ഐഡിയ ഇത് കേട്ടോ. കുപ്പി തൂക്കിയിട്ടിട്ട് പൊന്നാങ്കണ്ണി ഇങ്ങനെ നട്ടുകൊടുത്ത്. നിത്യവഴുതന, ഈ നിത്യവഴുതന ഉണ്ട്. ഇതൊക്കെ പോട്ടില. ഇതെന്റെ ചീരച്ചേമ്പ. ഇതും ജൂൺ മാസത്തിൽ നടാൻ പറ്റുന്നതാണ്. ഞാൻ കുറേ നട്ടിട്ടുണ്ട്. ഇത് ജൂൺ മാസത്തിന് മുമ്പേ നട്ടതാണ്. മഴ ഇങ്ങോട്ട് കൊണ്ടപ്പോ ഉഷാറായിട്ടുണ്ടായതാ. ഇതൊക്കെ നടാൻ പറ്റുന്ന ചെടികളാ ജൂൺ മാസം മഴയത്ത്. ചായ മനസയും നന്നായിട്ടുണ്ടാവും ജൂൺ മാസത്തിൽ. അങ്ങനെ ബീൻസ് മുഴുവൻ ഇവിടെ വരിയായിട്ട് അങ്ങ് നട്ടുകൊടുത്ത് അങ്ങോളം. ഈ പൊന്നാങ്കണ്ണിന്റെ സൈഡിൽ പൊന്നാങ്കണ്ണി അങ്ങനെ പൊന്തൂരല്ലോ, പരക്കല്ലുള്ളൂ. ഇതാ ചീര നട്ടത്, നട്ട് ഇതെല്ലാം നട്ടു കൊടുത്തു. മഴക്കാലമായതുകൊണ്ട് നട്ടു കൊടുത്താൽ മതി, വൃത്തിയാക്കിയിടണം ചുറ്റും, ഉഷാറുണ്ടായിക്കോളും. അങ്ങോളം ചീരയാ. ഇത് എന്റെ രണ്ടാഴ്ച മുമ്പ് നട്ട കൂർക്ക, കൂർക്കൽ കണ്ടോ? ഇത് രണ്ടാഴ്ച മുമ്പ് നട്ടത്, ഇത് ഒരാഴ്ച മുമ്പ് നട്ടത്. ഇതൊക്കെ ഞാൻ ഇതെന്റെ ഡെയ്സി പൂവ്. ഇത് മഴയത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഇതൊക്കെ വെച്ചത് സൈഡിലാ വീടിന്റെ. അതുകൊണ്ട് കേടുകൂടാതെ നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ഇത് ജെറേനിയം, ഇതും മഴയത്ത് വെച്ചിട്ടില്ല. മൊട്ട് കണ്ടോ, എന്താ ഇതൊക്കെ മൊട്ട് വിരിയുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ ദാ ഒന്ന്, ഇവിടെ ദാ ഇഷ്ടപോലെ മൊട്ടുണ്ടായിട്ടുണ്ട്. ഇതാ ഇവിടെ ദാ ഒന്ന്, ഇവിടെ ദാ ഇത് വേറെ വിരിഞ്ഞു നിൽക്കുന്നതാ. ഇതൊക്കെ ജൂൺ മാസത്തില് മഴ കൊള്ളാണ്ട് സൈഡിൽ വെച്ചത് കൊണ്ടുള്ള ഗുണ. എന്റെ ബാൾസം ഞാൻ മഴ കൊള്ളാണ്ട് സൈഡിൽ വെച്ചത് കൊണ്ട് അങ്ങനെ പൂവിടുന്നുണ്ട്. ഇത് ഞാൻ കൂർക്ക ഉപ്പേരിയൊക്കെ കൊണ്ടുവന്നതിൽ നാലഞ്ചെണ്ണം മുളപ്പിച്ചതാ. ഇതിന് ഞാൻ ഇപ്പൊ നാലഞ്ച് ചാക്കിൽ നട്ടു. ഇതിന് പൊട്ടിച്ചെടുത്തിട്ട് ഇനിയും ഇതാ കുറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ എന്റെ ജൂൺ മാസത്ത് ഞാൻ നട്ടതും എന്റെ കൃഷികളും ഒക്കെ കണ്ടല്ലോ. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.